Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ നിന്ന് വായിച്ചാണ്. അപ്പൊ അതില് ഓരോരോ മുതിർന്ന ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ പറയുന്നുണ്ട്. ഒരു ശിഷ്യനാണ് നരനാരായണ ദാസ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സാക്ഷാത്കാരം അതിനകത്ത് പറയുന്നുണ്ട്. ആദ്യ തുടക്കകാലത്തില് ശിഷ്യന്മാരൊക്കെ വിചാരിച്ചു ചില കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് സർവീസാണ്, ചില കാര്യങ്ങൾ അത്ര ഇമ്പോർട്ടന്റ് സർവീസ് അല്ല, ചിലര് വലിയ ഡിവോട്ടീസാണ്, ചിലര് അത്ര വലിയ ഡിവോട്ടീസ് അല്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ശ്രീല പ്രഭുപാദ് എല്ലാവരോടും വളരെ കാരുണ്യത്തോടെയാണ് ഇടപെട്ടതെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുന്നത്, ഹയഗ്രീവ പ്രഭുവിന്റെ വൈഫാണ് ശ്യാമദാസി മാതാജി. അപ്പൊ ശ്യാമദാസി മാതാജിക്ക് അന്ന് പ്രസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാതാജി വലിയൊരു ഇമ്പോർട്ടന്റ് ഡിവോട്ടി അല്ല, എങ്കിലും ഇമ്പോർട്ടൻ്റ് വെച്ചാൽ അത്ര വലിയ സർവീസ് അങ്ങനെയല്ല. പക്ഷെ മാതാജിയുടെ കാലില് ചെറിയൊരു ഒരു കാലിന് ചെറിയ ഈ നഖത്തിനിടയിലൊരു ഇൻഫെക്ഷനായി. അപ്പൊ അവിടെ നല്ല നീരും ഇതൊക്കെയുണ്ട്. അപ്പം നരനാരായണ പ്രഭു പറയുന്നത്, ശ്രീല പ്രഭുപാദ് ഏകദേശം ഒരു 5 ലെറ്റർ ആ ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അവർക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട് എന്നാണ്. അപ്പം പ്രസ്ഥാനം വലുതാവുകയാണ്, കൃഷ്ണാബോധം വളർത്തുകയാണ്. എങ്കിലും പ്രഭുപാദ് ആ മാതാജിയുടെ കാലിലെ ഇൻഫെക്ഷന് അതിന്റെ കാര്യത്തിന് വേണ്ടി 5 ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അതേ അന്നത്തെ അവരുടെ മൂഡെന്ന് പറഞ്ഞാൽ നമ്മൾ കാലിനെന്ത് ശരീരത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, ശരീരം നശ്വരമാണ്, അതുകൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് അവരെല്ലാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ കാലിലൊരു ഇൻഫെക്ഷൻ വന്നാൽ കാല് കട്ട് ചെയ്തിട്ട് ഭഗവാന്റെ സേവനം ചെയ്യണം എന്നുള്ള ഒരു മൂഡായിരുന്നു. പക്ഷെ പ്രഭുപാദ് അങ്ങനത്തെ ഒരു ഇതേ അല്ല, ഒരു ഡിഫറെന്റ് അപ്രോച്ചാണ് പ്രഭുപാദിന് എല്ലാവരോടും ഉള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങളായാലും അതിൽ കൺസേൺഡ് ആണ്, അതിനെക്കുറിച്ച് ചിന്തിക്കും, അതിനെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ എത്ര വളരെ സ്ട്രിക്റ്റ് ആണ് ശ്രീല പ്രഭുപാദെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പരാതികളോ വിഷമോ ഉണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള സമയവും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് നരനാരായണ പ്രഭു പറഞ്ഞു. മറ്റൊരു പ്രഭുവായ ഗുരുദാസ് പ്രഭു അങ്ങനെ പറയുന്നുണ്ട്. പ്രഭുപാദ് പല പല ഗുണങ്ങളുണ്ടെങ്കിലും പ്രഭുപാദിന്റെ ഏറ്റവും മഹത്തായ ഗുണം അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ട അദ്ദേഹത്തിന്റെ കാരുണ്യമാണെന്ന് പറയുന്നുണ്ട്. പ്രഭുപാദ് പലപ്പോഴും ഇങ്ങനെ ഒരു കാരുണ്യത്തോടുകൂടി അവരെ നോക്കിയിട്ട് പറയും, അവരെന്തെങ്കിലും തെറ്റ് വെച്ചാൽ അവരെ വഴക്ക് പറഞ്ഞിട്ട് പ്രഭുപാദ് ഇങ്ങനെ പറയും, ഇങ്ങനെ, "If I don't forgive you, Krishna will forgive. Even if Krishna doesn't forgive you, Radharani will forgive you" എന്നിങ്ങനെ പറയും. അപ്പൊ ഞാൻ നിങ്ങളെ വഴക്ക് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചില്ലെങ്കിൽ പോലും കൃഷ്ണൻ നിങ്ങളോട് ക്ഷമിക്കും. ഇനി കൃഷ്ണന് നിങ്ങളോട് ക്ഷമിച്ചില്ലെങ്കിൽ രാധാറാണി നിങ്ങളോട് ക്ഷമിക്കും. അങ്ങനെ ഈ പ്രസ്ഥാനത്തിന്റെ, ഈ ഒരു ഭക്തി മാർഗത്തിന്റെ ആ കാരുണ്യത്തിന്റെ ഭാവം അത് ശ്രീല പ്രഭുപാദ തന്റെ ജീവിതത്തിൽ കാണിച്ചു തരികയും അത് ഈ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.